സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങൾ ധാരാളമുണ്ടെങ്കിലും പെണ്ണായി പിറന്നതിന്റെ പേരിൽ അടിച്ചമർത്തലും ചൂഷണങ്ങളും വിവേചനങ്ങളും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിലുള്ള സ്ത്രീയുടെ വളർച്ചയ്ക്ക് ഇന്നും തടസ്സമായി നിൽക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സ്ഥാപനമാണ് സ്നേഹിത. സുഹൃത്തുക്കളെ, നിങ്ങളുടെ മുന്നിൽ തിരുവനന്തപുരം ജില്ലാ മിഷൻ ജെൻഡർ ടീം അവതരിപ്പിക്കുന്ന ലഘുനാടകം അവൾക്കായി.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം, വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാൻ. നിറയട്ടെന്നും മാനവഹൃത്തുകൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം.
വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
അറിയുമോ നിങ്ങൾ ഇവളെ? ഒന്ന് ശരിക്കു നോക്കൂ. ഇവളാണ് കൃഷ്ണ. നമ്മുടെ സഹോദരിമാർക്ക്, ഈ സമൂഹത്തിന് താങ്ങും.
എന്റെ ബോളും തന്നെ.
തരില്ല.
നിനക്ക് പാവ അമ്മ, അത് എന്റെ ബോളാ.
ചേട്ടാ, ഞാൻ തരില്ല. അമ്മ ചേട്ടൻ എനിക്ക് ബോൾ തരുന്നില്ല.
നിനക്ക് പാവ വെച്ച് കളിച്ചില്ലേ? വിട്ടേ ഇത്.
തരില്ല ചേട്ടൻ, അമ്മ, എനിക്ക് ബോൾ തരുന്നില്ല ചേട്ടൻ.
അമ്മോ, ഇത് എന്റെ ബോളാ. അമ്മേ, ഇത് എന്റെ അമ്മ വാങ്ങി തന്ന. നിനക്ക് പാവയില്ലേ കളിക്കാൻ?
മക്കളെ, എനിക്ക് ബോൾ വേണം.
അമ്മ, ഇത് അമ്മ എനിക്ക് വാങ്ങി തന്നതല്ലേ?
എന്തോന്ന് ബഹളാ മക്കളെ ഇത്? അച്ഛനെനിക്ക് ഒരു സമാധാനം തരില്ല. നിങ്ങളും കൂടി ഇങ്ങനെ തുടങ്ങിയാലോ? ദേ, അച്ഛൻ ഇന്നലെ കുടിച്ചിട്ടാണേ വന്നത്. ഇന്നലെ നമ്മൾ പുറത്തല്ലേ മക്കളെ കിടന്നുറങ്ങിയത്. ഇന്നും കൂടി വയ്യ, ഞാൻ സഹിച്ച് സഹിച്ച് മടുത്തു.
ദേ, കൃഷ്ണ!
ഇതാ വരണു.
അവളെ മറ്റവന്മാർക്ക് കയറി ഇറങ്ങാൻ. എന്നാ മാടി ബഹളം? ഈ കവല മൊത്തം കേൾക്കാലോ നിന്നെയൊക്കെ തൊള്ള തുറക്ക്. മനുഷ്യന്മാർക്ക് ഇറങ്ങി നടക്കണ്ടേടി.
ഓ, ഇന്നും കുടിച്ചിട്ടാണല്ലേ നിങ്ങളുടെ വരവ്?
നിർത്തടി. രമേശന്റെ കാശ് കൊണ്ട് രമേശൻ കുടിക്കും, പെടുക്കും, പെണ്ണും പിടിക്കും. എന്താ ഇപ്പൊ കുഴപ്പം? നിന്റെ കുടുംബത്തിൽ പോലെ കൊണ്ട് തന്നോടി.
എന്റെ കുടുംബത്തിൽ നിന്ന് അത് വേണം ഇത് വേണം, എല്ലാം എഴുതി പറക്കി വാങ്ങി. എന്നിട്ട് ഇപ്പൊ അതൊക്കെ എവിടെ? എല്ലാം കുടിച്ച് തീർത്തില്ലേ നിങ്ങള്?
നിന്റെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ഉണ്ടാക്കി ഇങ്ങ് തന്ന്. ഈ രണ്ടെണ്ണത്തിന് നിന്നെ ഇത്രയും നാൾ തീറ്റിപ്പോറ്റിയ ആരാടി? നിന്റെ അച്ഛനോ തള്ളയാണോടി? പറയടി.
കുട്ടികൾക്കാണെങ്കിൽ ഫീസ് കൊടുത്തിട്ടില്ല. അയൽക്കൂട്ടത്തിലെടുത്ത ലോണാണെങ്കിൽ ഞാൻ തിരിച്ചു അടച്ചിട്ടില്ല. ഞാൻ ഇനി എന്താ ചെയ്യുക?
നിർത്തടി പട്ടി. കൊറേ അവളുമാരുണ്ടല്ലോ, എന്തോന്ന് പേര്? സാമൂഹ്യ സേവ ചെയ്തവന്മാർ. രാവിലെ ഇറങ്ങി നടക്കും വീട്ടിൽ, പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ? അവളുമാരടുത്ത് പോയി ചോദിക്കടി. ഫീസും കോക്കും.
നേരെ വെളുക്കുമ്പോ ഇറങ്ങിപ്പോ. കിട്ടുന്ന കാശ് മുഴുവനാണെങ്കിൽ കുടിച്ചും തീർക്കും. രണ്ട് പിള്ളേരുള്ള ചിന്ത വല്ല ഉണ്ടാ മനുഷ്യ നിങ്ങൾക്ക്?
രണ്ട് പിള്ളേർ. ആ രണ്ടെണ്ണത്തിന് എന്റെ മുഖലക്ഷണം വല്ലതും.
ഇനി അതും കൂടെ ഉണ്ടായിരുന്നുള്ളൂ എന്നെ പറയാനായിട്ട്.
നിർത്തടി, നിർത്തടി നീ. ഇവിടെ വാടി തള്ളേ മക്കൾ, ഇവിടെ വാടി.
രമേശന്റെ കാശ് കൊണ്ടാ കുടിക്കുന്നത്. ഞാൻ കുടിക്കും, ഇനിയും കുടിക്കും. പറ്റുമെങ്കിൽ ജീവിക്കടി, അല്ലെങ്കിൽ ഇറങ്ങി പോടി. 100 എണ്ണം കാണും എന്റെ കൂടെ ജീവിക്കാൻ.
ഓ, അതിനാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും കുറവൊന്നുമില്ലല്ലോ.
ഒരെണ്ണത്തിന് ഉണ്ടാക്കി തള്ളിയിട്ട്. എടേ രമേശ, ഇപ്പം പറയാ, ഞാൻ പോയിട്ട് വരുമ്പോ നിന്നെയും നിന്നെ മുടിയിലെ മക്കളെ ഇവിടെ കണ്ട ബാക്കിയൊന്നും പറഞ്ഞു ഒരു പട്ടികളെ എന്നെ അടുത്ത് ചോദിക്കാൻ പറ്റും. രമേശിനെ മര്യാദ പഠിപ്പിക്കാൻ വരുന്നു.
മുങ്ങിയും പൊങ്ങിയും പിടയുന്നിവൾ സായാഹ്ന സൂര്യന്റെ സാന്ത്വനമേറ്റ് കാറ്റത്തുലഞ്ഞൊരു താരാട്ടുമായി, കാറ്റത്തുലഞ്ഞൊരു താരാട്ടുമായി.
അയ്യോ കൃഷ്ണേ, എന്തു പറ്റി? എണീക്ക്, കരയാതെ. ഓ, ഇന്നും അവൻ നിന്നെ തല്ലിയൊന്നോ? എന്നും തന്നെയാണോ ഈ രമേശൻ ഇന്നും മദ്യപിച്ചെന്നോ?
ചേച്ചി,
കരയാതെ മക്കളെ, കരയാതെ, കാര്യം പറയൂ.
ഇന്നും കുടിച്ചിട്ടൊന്ന് പിള്ളേരെ ഉപദ്രവിച്ച് എന്നെ നല്ലോണം ഉപദ്രവിച്ച്.
ഈ കുഞ്ഞുങ്ങളെ വിചാരിച്ചെങ്കിലും നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അവനെ ഇനി സഹിക്കണ്ട.
ചേച്ചി, ചേച്ചി ഇന്നാൾ സ്നേഹിത എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ?
അതെ അതെ, ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്.
എന്നെ ഒന്ന് അവിടെ കൊണ്ടുപോ ചേച്ചി, എന്നെ ഒന്ന് അവിടെ കൊണ്ടുപോ.
കൊണ്ടുപോവാം, നീ കരയാതെ. നിന്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് സ്നേഹിതയിൽ നിന്ന് പരിഹാരം കിട്ടും. അവിടെ അത് കൂടാതെ ഒരു ലീഗൽ ക്ലിനിക്കും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. നീ വിഷമിക്കാതെ, നമുക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനവും അവിടെ നിന്ന് നേടാം.
ഞാൻ ഇന്ന് വരാം, എന്നെ ഇത്തിരി കൊണ്ടുപോ.
നമുക്ക് പോകാം മക്കളെ, നിങ്ങളും വേഗം ഡ്രസ്സ് മാറിക്കോ, അമ്മയും നമുക്ക് കൊണ്ടുപോകാം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം.
കരുത്ത് പകരാൻ കരുതലായി മാറാൻ സാന്ത്വനമാകാൻ സ്നേഹി.
അതിക്രമത്തിനും വിവേചനങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ പ്രതികരിക്കുവാനുള്ള എല്ലാ ശക്തിയും കരുത്തും നാം ഓരോരുത്തരും ആർജിക്കേണ്ടിയിരിക്കുന്നു. അതിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്നേഹിത ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ഒപ്പം എല്ലാ നിയമസഹായം നൽകുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സേവനവും നമുക്ക് ലഭ്യമാണ്.
ഇന്ന് പുറത്തേക്ക് പോയാൽ നിങ്ങൾ പോയി എടുക്കണേ.
നൂറ്റാണ്ടുകളായി നമ്മെ.
ഇന്ന് ഞാൻ പോയി എടുക്കില്ലേ പുറത്തേക്ക് പോയാ?
ഇങ്ങോട്ട് അടിക്കടാ. ബോൾ പുറത്തേക്ക് പോവല്ലേ പറഞ്ഞതല്ലേ, ശ്രദ്ധിക്ക്. നീ പോയാ ഞാൻ അടിക്കട്ടെ.
സ്ത്രീകളും കുട്ടികളും അതിക്രമത്തിനിരയാകുന്നതിനുള്ള പ്രധാന കാരണം സ്ത്രീ പുരുഷ അസമത്വമാണ്. ആരോഗ്യകരമായ സ്ത്രീ പുരുഷ ബന്ധമുണ്ടാകാൻ വിവേചനമില്ലാത്ത അതിക്രമരഹിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കേണ്ടതുണ്ട്. ഈ ലക്ഷ്യത്തിനായി പുത്തൻ തലമുറയെ സജ്ജരാക്കുന്നതിനായി നൂതനമായ പദ്ധതികളാണ് സ്നേഹിത ആവിഷ്കരിച്ചു വരുന്നത്.
അമ്മു, ദേ നോക്കിയേ, ഇതാരാ വരുന്നത്? നിന്റെ വീടിന്റെ അടുത്ത ഭാസി മാമനല്ലേ അത്?
ഇതല്ലേ അമ്മു നീ പറയാറുള്ള സദാചാരം ഭാസി?
അതെ അതെ, ഇത് തന്നെ ഭാസി മാമൻ. നോട്ടം കണ്ടോ? നോട്ടം കണ്ടിട്ട് ഇങ്ങോട്ടാണോ നോക്കുന്നത്? മൈൻഡ് ചെയ്യണ്ട.
ആഹാ, കൊള്ളാലോ, ഇവിടെ എന്താ നടക്കണേ? നീ ആ വടക്കേലെ ശാന്തയുടെ മോളല്ലേ?
അതെ മാമ, ഞാൻ ശാന്തയുടെ മോള് തന്നെ.
നിനക്കെന്താ ഞാൻ പിള്ളേര് കളിക്കുന്നിടത്ത് കാര്യം?
ഞങ്ങളിവിടെ ഫുട്ബോൾ കളിക്കുക.
ആഹാ, കൊള്ളാമല്ലോ. ഇവിടെ ആ പിള്ളേരും പെൺപിള്ളേരും ഒരുമിച്ചാണോ ഫുട്ബോൾ കളിക്കുന്നേ?
അങ്ങനെയായാലും എന്താ കുഴപ്പം? ഞങ്ങൾ ആൺകുട്ടി പെൺകുട്ടി എന്നൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും തുല്യരാണ്.
ഓ, ഒരു തുല്യത ഇനി അതിന്റെ കുറവും കൂടിയേ ഉള്ളൂ. അല്ല, ഈ തുല്യത ഇപ്പൊ എവിടെ നിന്നാണാവോ വന്നത്?
ഞങ്ങളുടെ സ്കൂളിലെ ജെൻഡർ ക്ലബായിട്ട് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
എന്റെ ചേട്ടന്റെ കോളേജിലുണ്ട് ജെൻഡർ ക്ലബ് കോളേജ്.
ജെൻഡർ ക്ലബോ? അതൊരു പുതിയ അറിവാണല്ലോ. ഞാൻ ഈ സോഡ ക്ലബ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇനി അതും വല്ലതും ആണോടാ?
എന്റെ പൊന്ന് മാമ, സോഡ ക്ലബ് ഒന്നുമല്ല, ജെൻഡർ ക്ലബ് അറ്റ് സ്കൂളാണ്. ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഞങ്ങൾ എല്ലാവരും ആൺ പെൺ തുല്യതയെ കുറിച്ച് മനസ്സിലാക്കുന്നത്.
അതെ, ഈ ഭാസി മാമൻ ഒന്നും അറിയില്ല. ആണും പെണ്ണും തമ്മിൽ ശാരീരികമായ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈ സമൂഹം ഉണ്ടാക്കിയെടുക്കണതാ.
ഓ, ഇനിയെല്ലാം സമൂഹത്തിന്റെ നെഞ്ചത്തോട്ടിരിക്കട്ടെ. ഞാനൊന്നും പറഞ്ഞില്ല. കളിച്ചോ കളിച്ചോ, നല്ലോണം കളിച്ചോ. കളിച്ച് കളിച്ചേ അവസാനം ഒന്നും ഉണ്ടാവാതിരുന്നാ മതി.
അതെ, അത് ഞങ്ങൾ നോക്കിക്കോളാം.
കാലം പോയി ഒരു പോക്കേ. ഈ കുട്ടികളൊക്കെ വളർന്നു കഴിഞ്ഞാലേ ഈ ലോകം മുടിഞ്ഞു പോവേ ഉള്ളൂ. ഞാനൊന്നും പറഞ്ഞില്ല എന്റെ ശിവനേ.
ഇതാണ് ഈ സമൂഹത്തിന്റെ കുഴപ്പം.
അതാ നല്ലത്.
കുട്ടികളെ കുട്ടികളായും മുതിർന്നവരെ മുതിർന്നവരായും കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി.
അങ്ങനെയാണെങ്കിലേ തുല്യതയുണ്ടാകും.
ഇന്നത്തെ മൂഡ് പോയി, നമുക്ക്
പ്രസവാനന്തരമോ ഉണ്ടാകാനിടയുള്ള മാനസിക വ്യതിയാനമാണ് പ്രസവാനന്തര വിഷാദം. പ്രസവാനന്തര വിഷാദം തിരിച്ചറിയുന്നതിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായി ഫോർ you mom എന്ന പദ്ധതി സ്നേഹിത നടപ്പിലാക്കി വരുന്നു.
ഇത്തരം സംഭവങ്ങൾ ഇന്ന് സാധാരണമാണ്. ഗർഭാവസ്ഥയിലും പ്രസവശേഷവും ഒരു സ്ത്രീക്ക് ശ്രദ്ധയും പരിചരണവും നൽകേണ്ടതുണ്ട്. ആവശ്യമായ ഘട്ടത്തിൽ ചികിത്സയിൽ നൽകിയാൽ അമ്മയുടെയും കുഞ്ഞിന്റെയും മാനസികവും ശാരീരികവുമായ ആരോഗ്യം മാത്രമല്ല, ജീവനും നമുക്ക് സംരക്ഷിക്കാം.
സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ സ്ത്രീകളും കുട്ടികളും നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തുകയും അവർക്ക് കൈത്താങ്ങാകുകയും അവരെ സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുന്നതോടൊപ്പം സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളും സ്നേഹിത ചെയ്തു വരുന്നു. ലിംഗ അവബോധ സമൂഹം സൃഷ്ടിക്കുക എന്നതാണ് സ്നേഹിതയുടെ ആത്യന്തികമായ ലക്ഷ്യം.
നമ്മെ ചുറ്റിയ കള്ളച്ചങ്ങലകൾ അകത്തു തടവറ തട്ടി തുറന്നു പുറത്തു പോവുക നാം. നൂറ്റാണ്ടുകളായി നമ്മെ ചുറ്റിയ കള്ളച്ചങ്ങലകൾ അകത്തു തടവറ തട്ടി തുറന്നു പുറത്തു പോവുക നാം. സ്വതന്ത്രമായ ചിന്തകൾ പഠനം നമുക്കൊരാധാരം. നമുക്ക് നമ്മെ നേടിയെടുക്കാം, നമുക്ക് മുന്നേറാം. സ്വതന്ത്രമായ ചിന്തകൾ പഠനം നമുക്കൊരാധാരം. നമുക്ക് നമ്മെ നേടിയെടുക്കാം, നമുക്ക് മുന്നേറാം. നമുക്ക് നമ്മെ നേടിയെടുക്കാം, നമുക്ക് മുന്നേറാം, നമുക്ക് മുന്നേറാം.
ലതാകുമാരി, രജനി, ഹിമാരാജ്, പ്രസന്നകുമാരി, സൗമ്യ. ഇവരാരും തന്നെ അഭിനേതാക്കളല്ല, അങ്ങനെ അഭിനയിച്ചുള്ള പാരമ്പര്യമുള്ളവരല്ല. പക്ഷേ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഈ റിഹേഴ്സൽ പൂർത്തിയാക്കിയതും അത് അവതരിപ്പിക്കുന്നതിനുള്ള കരുത്ത് നേടിയെടുത്തതും. ഞങ്ങളുടെ കൂടെ ശബ്ദ സാന്നിധ്യമായി അശരീരിയായ ശബ്ദം തന്നത് ജാസ്മിനാണ്. സാങ്കേതിക സഹായം നൽകിയത് ബിസ്മി, മല്ലിക. രചനയും സംവിധാനവും അനിത, അത് ഞാൻ തന്നെ. അപ്പോൾ എല്ലാവർക്കും നന്ദി ഞങ്ങളുടെ ഈ പരിപാടി കണ്ട് പ്രോത്സാഹിപ്പിച്ചതിന്. ഇനിയും ഏതെങ്കിലും പഞ്ചായത്തുകളിൽ സ്നേഹിതയുടെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഈ 15 മിനിറ്റുള്ള സ്കിറ്റ് അവതരിപ്പിക്കാൻ അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ക്ഷണം സ്വീകരിക്കുന്നതായിരിക്കും. അവിടെ ഒന്ന് പരിപാടി മനോഹരമായി ചെയ്തു തരുന്നതായിരിക്കും. Thank you.